നമസ്കാരം ജാമിത ടീച്ചറെ, നമസ്കാരം.
ഓ നമസ്കാരം നമസ്കാരം.
ആ, വളരെ നന്ദി. അതെ, ഇവരുടെ വ- ഇവരുടെ ശരീരം സ്ഫോടന ചെയ്യാൻ വെച്ചിരിക്കുന്ന ശരീരമാണോ എന്നാണ് നമ്മുടെ സംശയത്തിലിരിക്കുന്നത്. വാസ്തവമായും ഇവരുടെ ശരീരം സ്ഫോടന വസ്തു തന്നെയാണ്. അല്ലെന്ന് ഏതാ ജിഹാദികളാണ്, തെറ്റിദ്ധരിക്കരുത്. ഞാൻ ജിഹാദിയെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. ഞാൻ ഈ മൂന്ന് ദിവസം നാല് ദിവസമായി ഞാൻ ഇങ്ങനെ വായിച്ചു നോക്കിയപ്പോൾ ഈ ജിഹാദികൾ എന്ന് പറയുന്നത് അറബിയിൽ പറയുന്നത് മുജാഹിദുകളെന്ന്. അങ്ങനെയെങ്കിൽ ഈ മുജാഹിദിനെ സപ്പോർട്ട് ചെയ്യുന്നവരും ജിഹാദികൾ തന്നെയാണ്. അതിന് സംശയമുണ്ടോ ജാമിത ടീച്ചറെ?
ഒരു സംശയമില്ല. മറ്റവര് പ്രത്യക്ഷമായി പറയുന്നു. ഇവരാണ് ഈ പ്രത്യക്ഷമായി പറഞ്ഞു പൊട്ടിത്തെറിക്കുന്നവരെക്കാൾ കൂടുതൽ നമ്മൾ ഭയക്കേണ്ടത്. ഈ തീവ്രവാദികളെ പിന്തുണച്ച് സൈലന്റായിട്ട് നിന്നിട്ട് ഇവരെ വെള്ള പൂശുന്നവരെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. സംശയമില്ല, അവരതിനേക്കാൾ കൊടും ജിഹാദികളാണ്. ജിഹാദ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, രക്തസാക്ഷിയാകുക അള്ളാഹുവിന് വേണ്ടി.
അല്ല അല്ലല്ല അല്ല ജാമിത ടീച്ചറെ, ഈ ജിഹാദികൾ മാത്രമല്ല, അല്ലാതെ ഈ തീവ്രവാദികൾ ഇനി പറയാനില്ല. ജിഹാദികൾ, തീവ്രവാദി എന്ന് പറഞ്ഞാൽ എൽ ടി ടി തീവ്രവാദികൾ ഉണ്ടായിരുന്നു, അതുപോലെ മറ്റേ സി- സിഖുകാര്. ഇത് തീവ്രവാദിയല്ല, ഈ ജിഹാദി. ജിഹാദി എന്ന് പറഞ്ഞാൽ ഈ അള്ളാഹുവിന് വേണ്ടി മാത്രം മറ്റുള്ളവരെ കൊല്ലാൻ നടക്കുന്നത്. അപ്പൊ ഈ ജിഹാദികളെ നാട് കടത്തണമെന്ന് പറയുന്നത് തെറ്റുണ്ടോ?
അതെ അതെ. ഇല്ല, അവരെ നാട് കടത്താനുള്ള ഒരു സംവിധാനം നമ്മുടെ രാജ്യത്ത് വന്നിട്ടില്ലെങ്കിൽ നമ്മുടെ രാജ്യം നാളത്തെ ബംഗ്ലാദേശും പാകിസ്ഥാനും സിറിയയും ഒക്കെ ആയി മാറും.
തീവ്രവാദികളല്ല, ദൈവം അതിന് പ്രവർത്തിക്കട്ടെ. അല്ല, ഞങ്ങൾ ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നുണ്ടാ പറഞ്ഞത്. ദൈവം അതിനു വേണ്ടി പ്രവർത്തിക്കണം. ജിഹാദികളെ നാട് കട നാട് കടത്തണം. ഞാൻ മുസ്ലിങ്ങളെ നാട് കടത്താൻ പറയുന്നില്ല. ജിഹാദികൾ ആരുണ്ടോ അവരെല്ലാം നാട് കടത്താൻ, ഇന്ത്യയിൽ നിന്നും നാട് കടത്തണം. തീവ്രവാദികൾ കാണുന്ന അവര് തീവ്രവാദം പ്രവർത്തിക്കുന്ന അത് നോക്കുന്നുണ്ട്, അതിനുവേണ്ടി ഗവൺമെന്റ് എല്ലാം ചെയ്തു. ഈ ജിഹാദികളെ നാട് കടത്താത്തത് എന്തുകൊണ്ട്? അതിന്റെ ഒരു ചോദ്യമാണ്. അത് ജിഹാദികൾക്ക് സപ്പോർട്ട് ചെയ്യുന്നവരും അവരും അവരിൽ പോലെ അവരിൽപ്പെട്ടവർ തന്നെയല്ലേ ഖുർആൻ പ്രകാരം? ഖുർആൻ പറയുന്ന കാഫറിനോട് കൂടെ ജീവിക്കുന്നവൻ അവനിൽപ്പെട്ടവനാണെന്ന് പറഞ്ഞു. അപ്പൊ ജിഹാദികൾക്ക് സപ്പോർട്ട് ചെയ്യുന്നവൻ അവനിൽപ്പെട്ടവനല്ലേ
ഒരു ഒരു സംശയവുമില്ല, ഒരു സംശയവുമില്ല.
ജാമിത ടീച്ചറെ?
വളരെ യാഥാർത്ഥ്യം. കാരണം ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന ആ ജിഹാദിസമുണ്ടല്ലോ, അതായത് അള്ളാഹുവിനു വേണ്ടി ചാവണം, അള്ളാഹുവിനു വേണ്ടി കൊല്ലണം, ചത്താലും കൊന്നാലും എത്ര പേരെ കൊന്നു, എത്ര പേരാണ് നീ കാരണം ചത്തത് എന്ന് നോക്കി ഇവർക്ക് റിവാർഡും മുലമുഴുത്ത സ്ത്രീകളെയും വച്ച് കാത്തിരിക്കുന്ന അതിനേക്കാൾ ഒരു കൊടും ഭീകരനായിട്ടുള്ള ഒരു പിഴച്ചോൻ.
ഇപ്പോ ഇപ്പോ നമ്മൾക്ക് ഇന്ന് വന്ന ഒരു വാർത്ത നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇപ്പോ ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനം നടത്തിയ ആളുകൾ അവരിൽ നിന്നും പിടിച്ചെടുത്തത് രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ മാത്രമാണ്. പക്ഷേ മൂവായിരത്തി ഇരുന്നൂറ് കിലോ സ്ഫോടക വസ്തുക്കൾ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ എൻ ഐ എ പുറത്തുവിട്ട വിവരം. അങ്ങനെയാണെങ്കിൽ ഇതില് മുന്നൂറ് കിലോ വരുന്ന സ്ഫോടക വസ്തുക്കൾ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. ഒരു പക്ഷേ ചെങ്കോട്ടയിൽ ഇങ്ങനെ ഒരു സ്ഫോടനം നടക്കുന്നതിനു മുമ്പ് ഈ രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ പിടിക്കപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ മുപ്പത്തിരണ്ട് കാറുകൾ മുപ്പത്തിരണ്ട് നഗരങ്ങളിൽ പൊട്ടിത്തെറിച്ച് നമ്മുടെയൊക്കെ വീടുകളിൽ ഒരു പക്ഷേ വെള്ളത്തുണിയിൽ പുതപ്പിച്ച മൃതശരീരങ്ങളുടെ അവശിഷ്ടങ്ങൾ കൊണ്ടുവന്ന് കിടത്തുമായിരുന്നില്ലേ? അപ്പോ ബാക്കി മുന്നൂറ് കിലോ സ്ഫോടക വസ്തുക്കൾ ആരുടെ ജീവൻ അപഹരിക്കാൻ, എവിടെ, എപ്പോൾ, എന്തിന്, ആരുടെ കൈകളിൽ, എന്തുകൊണ്ട്? ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഈ ഭീകര സംഘത്തില് കൂടുതൽ ആളുകൾ ഉണ്ട് എന്നാണ് ചോദ്യം ചെയ്തവരിൽ നിന്നും എൻ ഐ എക്ക് ലഭിച്ച വിവരം. അപ്പോ ഏജൻസികൾ തന്നെ അത് വെളിപ്പെടുത്തുന്നുമുണ്ട്. ഈ ഭീകരരുമായി ബന്ധപ്പെട്ട മറ്റു പലയിടങ്ങളിലും ഹരിയാന പോലീസിന്റെ അടക്കം നേതൃത്വത്തിൽ തീവ്രമായിട്ടുള്ള പരിശോധനകൾ നടക്കുകയാണ്. ഇതുവരെ കണ്ടെത്തിയത് രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് സഹാറൻപൂരിൽ ജോലി ചെയ്തിരുന്ന ഒരു ഡോക്ടർ ആദിൽ, ഇവനെയാണ് ജമ്മു കാശ്മീർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാള് ജമ്മു കാശ്മീർ സ്വദേശിയാണ്. ഇവനിൽ നിന്നാണ് ഇവന്റെ കൂട്ടാളിയായിട്ടുള്ള ഉമറും ഡോക്ടർ മുസമ്മിൽ ഷക്കീലിനെയും ഒക്കെ അവരിലേക്കൊക്കെ അന്വേഷണം എത്തുന്നതും. ചെയിൻ പോലെ മൾട്ടി ലെവൽ മാർക്കറ്റിംഗിന്റെ ബൈനറി പ്ലാൻ പോലെ നിരന്ന് കിടക്കുകയാണ് ഡോക്ടർമാരുടെ വലിയ സംഘം, സംഘടന ഇതിനകത്ത്. അപ്പൊ ഇവരിൽ നിന്നൊക്കെ ലഭിച്ച വിവരമനുസരിച്ച് മൂവായിരത്തി ഇരുന്നൂറ് കിലോഗ്രാം സ്ഫോടക വസ്തുക്കളാണ് മുപ്പത്തിരണ്ട് കാറുകളിലായി മുപ്പത്തിരണ്ട് ഇടങ്ങളിൽ പൊട്ടിത്തെറിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നത് എന്ന് ഇപ്പോൾ പോലീസും ഏജൻസിയും വ്യക്തമാക്കുന്നു. ഡൽഹി സ്ഫോടന കേസ് എൻ ഐ എക്ക് കൈമാറിയിട്ടുണ്ട് എന്നത് നേരെ. പക്ഷേ ഭീകരരുടെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേസ് ഇപ്പോഴും അന്വേഷിക്കുന്നത് ഹരിയാന പോലീസാണ്. അപ്പോ ജമ്മു കാശ്മീർ പോലീസും അന്വേഷണത്തിന്റെ ഭാഗമായിട്ടൊപ്പമുണ്ട് എന്നത് നേരെ. പക്ഷേ ഡൽഹി നഗരത്തിലെ സ്ഫോടനം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇത്രയും സ്ഫോടക വസ്തുക്കൾ ഭീകരരെത്തിച്ചത് എന്നാണ് പോലീസിന് അന്വേഷണത്തിലൂടെ ലഭിച്ച വിവരം. ആകെ രണ്ടായിരത്തി തൊള്ളായിരം കിലോ സ്ഫോടക വസ്തുക്കൾ മാത്രമാണ് ഇവരുടെ ഒളിത്താവളങ്ങളിലും നിന്നും കണ്ടെടുത്തത് എന്നത് തന്നെ നമ്മളെ ഭയപ്പെടുത്തുന്നു. അപ്പോൾ മുന്നൂറ് കിലോ സ്ഫോടക വസ്തുക്കൾ കൂടി കണ്ടെത്താനുണ്ട്. അപ്പൊ പ്രതികളെ കൂടുതൽ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് എൻ ഐ എക്ക് ലഭിക്കുന്ന ഓരോ മിനിറ്റിലും പുതിയ പുതിയ അപ്ഡേറ്റുകൾ. ആ അപ്ഡേറ്റ്സിൽ പെട്ടതാണ് ബാക്കി വരുന്ന മുന്നൂറ് കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ എവിടെ എന്ന ചോദ്യം. അത് എവിടെ, ആര് സൂക്ഷിച്ചിരിക്കുന്നു? അതാണ് അകത്തായതിനേക്കാൾ കൂടുതൽ ഭീകരർ പുറത്തുണ്ട്.
അപ്പോ പ്രത്യക്ഷമായി പൊട്ടിത്തെറിക്കാൻ തയ്യാറായി നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ പൊട്ടിത്തെറിക്കാൻ ഇവരെ പ്രേരിപ്പിച്ച് ഒരുക്കി വിടുന്നതിലുണ്ട്. ഇപ്പോ തന്റെ കൂട്ടാളികളായിട്ടുള്ള അഞ്ചു പേര് മൂവായിരം കിലോ സ്ഫോടക വസ്തുക്കളുമായി പിടിയിലായി എന്ന് കേട്ടപ്പോൾ ബാക്കി വരുന്ന ഡോക്ടർമാർ പരിഭ്രാന്തിയിലായി. ആ തീവ്രവാദികൾ പരക്കം പാച്ചിലും വെപ്രാളവും നടത്തി. അങ്ങനെയാണ് ബാക്കിയുള്ള സ്ഫോടക വസ്തുക്കളുമായിട്ട് പരക്കം പാഞ്ഞതിനിടയിൽ പൊട്ടിത്തെറിച്ചു എന്നും അതുകൊണ്ട് അതിനകത്ത് തീവ്രവാദമില്ല എന്നും പറയുന്ന മുക്കാൽ മീഡിയകളുടെയൊക്കെ വെള്ളപൂശൽ. അതിന്റെ അർത്ഥം എന്താ? അവര് പൊട്ടിത്തെറിക്കണമായിരുന്നു. നമ്മുടെയൊക്കെ ദൗത്യമാണല്ലോ ഏ അവരാ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ മുപ്പത്തിരണ്ട് പഴയ വാഹനങ്ങൾ, അതും വ്യാജ രജിസ്ട്രേഷനിൽ. അപ്പൊ എത്ര ദിവസങ്ങളായി, മാസങ്ങളായി, മണിക്കൂറുകളായി എത്ര ജാഗ്രതയോടുകൂടി പഴുതടച്ചാണിവർ ഇത് പ്ലാൻ ചെയ്തിരുന്നത്. ഇപ്പോ ഈ സ്ഫോടനത്തില് കസ്റ്റഡിയിലെടുത്ത ആളുകള് രാജ്യത്തെ പ്രധാന നഗരങ്ങളില് ഒരേ സമയമാണ് വലിയ രൂപത്തിലുള്ള സ്ഫോടന പരമ്പരയ്ക്ക് പദ്ധതിയിട്ടിരുന്നു എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. എത്ര മനുഷ്യന്മാരുടെ ജീവനുകൾ അപഹരിക്കാൻ ഇവരുമായിട്ട് ഇവർക്ക് എന്തെങ്കിലും മുൻവൈരാഗ്യങ്ങളുണ്ടോ? ഇല്ല. നരേന്ദ്രമോദിയെ താഴെ ഇറക്കണം. ഈ രാജ്യത്ത് വലിയ രൂപത്തിലൊരു കലാപമുണ്ടാക്കി ജനങ്ങളെ ഭീതിയിലാഴ്ത്തണം. എപ്പോഴും രക്തപ്പുഴ മാത്രം ഒഴുകുന്നത് കണ്ട് ആസ്വദിച്ച ഒരു സാഡിസ്റ്റ് ആയിട്ടുള്ള പിഴച്ചോണാണ്, ആ പിഴച്ചോന്റെ നേതൃത്വത്തിലാണ് ഇവരിത് ചെയ്യുന്നതെങ്കിൽ ആ ഗോത്രകാല നേതാവിനെ സംബന്ധിച്ചിടത്തോളം കാഫിറുകളുടെ ജീവന് പുല്ല് വില പോലും നൽകുന്നില്ല എന്ന് ഈ ഗ്രന്ഥങ്ങളിൽ നിന്നും പഠിച്ചവരാണ് ഇതിന് തയ്യാറായത്. ഇപ്പൊ ജെയ്ഷെ മുഹമ്മദ് എന്തിനാണ് പാകിസ്ഥാൻ ഇന്ത്യയെ തകർക്കാൻ ആഗ്രഹിക്കുന്നത്? പാകിസ്ഥാൻ എല്ലാ കാലത്തും ഇന്ത്യക്കെതിരെ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലോ തെണ്ടാൻ, ഇന്ത്യയോട് തെണ്ടാനോ യാചിക്കാനോ യാതൊരു മടിയുമില്ല. അപ്പൊ ജെയ്ഷെ മുഹമ്മദ് എന്ന സംഘടനയുമായി, ഭീകര സംഘടനയാണ് ഈ സംഘം ബന്ധപ്പെട്ടിരുന്നു എന്ന് പറയുമ്പോൾ ഈ രാജ്യത്തിനകത്തിരുന്നിട്ട് പിടിക്കപ്പെട്ടാൽ തല പോകുന്ന ശിക്ഷ കിട്ടുമെന്ന് ഉറപ്പുണ്ടായിട്ട് പോലും ആ ഭീകരരുമായി ബന്ധപ്പെടാനും അവരുടെ പണം വാങ്ങി മൃഷ്ടാനം വെട്ടി വിഴുങ്ങാനും ഇവർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ധൈര്യം നൽകുന്ന ഒരു ചാലകശക്തി പിന്നിലില്ലേ? അതായത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഏകോപിതമായിട്ടുള്ള സ്ഫോടനങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ ഇവർ പിടിക്കപ്പെടില്ല. ഇവർക്ക് ദുബൈ, ഖത്തർ, ഇന്തോനേഷ്യ, മലേഷ്യ പോലെയുള്ള രാജ്യങ്ങൾ സുരക്ഷിതമായിട്ടുള്ള താവളം ഒരുക്കി കാത്തിരിക്കുവാണ്. ഇതിനു വേണ്ടിയാണ് സ്ഫോടക വസ്തുക്കൾ നിറച്ച മുപ്പത്തിരണ്ട് പഴയ വാഹനങ്ങൾ തയ്യാറാക്കാൻ ഇവർ ലക്ഷ്യമിട്ടത്. ഇവർക്കറിയാം ഈ രാജ്യത്ത് നിന്നാൽ ഇവർ പിടിക്കപ്പെടും. ഇപ്പൊ ആ ഹൂറിപ്പെണ്ണുണ്ടല്ലോ ഷഹീൻ സെയ്ദ്, ഇവള് ദുബൈയിലേക്ക് കിടക്കാൻ ശ്രമിച്ചിരുന്നു എന്നാ എൻ I A രാവിലെ പറഞ്ഞ റിപ്പോർട്ടിലുണ്ടായിരുന്നത്.
ആദ്യഘട്ടത്തിൽ ഒരേ സമയം നാല് നഗരങ്ങളിൽ സ്ഫോടനം, രണ്ട് പേരടങ്ങുന്ന നാല് സംഘങ്ങളായി സ്ഫോടനം നടത്താൻ ഇവർ പദ്ധതിയിടും. നമ്മുടെ കയ്യോ കാലോ ഒന്ന് പൊള്ളിയാൽ പോലും നമുക്ക് എത്രമാത്രം വേദനയുണ്ടാകും. എന്നിട്ടും സ്വന്തം ശരീരത്തിൽ സ്ഫോടക വസ്തുക്കൾ വെച്ച് അള്ളാഹുവിനു വേണ്ടി കൊല്ലാൻ, അള്ളാഹുവിന് വേണ്ടി ചാവാൻ തയ്യാറെടുക്കുന്ന ഈ മനോരോഗികളെ ഒരു നിമിഷം പോലും നമ്മുടെ സർക്കാർ വച്ചുകൊണ്ടിരിക്കരുത്. നമ്മൾ നമ്മുടെ നികുതി പണത്തിൽ നിന്ന് ഇവനൊക്കെ ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ ഇടവരരുത്. ഇവിടെയാണ് നമ്മൾ യോഗിയുടെ നിയമമാണ് ഇവിടെ വേണ്ടത് എന്ന് ആഗ്രഹിക്കുന്ന ഷൂട്ട് ആൻഡ് സൈറ്റ് തീർത്ത് കളയണം. ഇവനെയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത് ഇവനൊക്കെ കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരു ഇളവാണ്. എന്നിട്ട് ഇവരെന്ത് ചെയ്തു? I T മേഖലയിൽ എഫിഷ്യന്റ് ആയിട്ടുള്ള ആളുകൾ സിഗ്നൽ എന്ന് പറയുന്ന ഒരു ആപ്പ് അതിനകത്ത് ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുക്കുന്നു. ആശയവിനിമയം നടത്തിയിരുന്നത് അതിലൂടെയാണ്. കണ്ടെത്തുമെന്ന് ഇവർക്കറിയാം. പക്ഷേ ഇന്റലിജൻസ് ഏജൻസികൾ കണ്ടെത്തുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഈ രാജ്യത്ത് നാശം വിതച്ചിട്ട് എത്തേണ്ടിടത്തെത്തും എന്ന ഒരു കോൺഫിഡൻസ് ആണ് ഇവർക്കുണ്ടായിരുന്നത്. ഇതേ രൂപത്തിൽ സ്ഫോടനങ്ങൾക്ക് പദ്ധതിയിട്ട ഇവര് കൂടുതൽ വാഹനങ്ങൾ വാങ്ങിയിരുന്നു എന്നിപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. മുപ്പത്തിരണ്ട് തന്നെയായിരുന്നോ I twenty EcoSport കാറുകൾ? അത് കഴിഞ്ഞിട്ട് രണ്ട് വാഹനങ്ങൾ കൂടി കസ്റ്റഡിയിലെടുത്തു. അതും ഇവര് വാങ്ങിയതാ. പോലീസിന് ലഭിച്ചിട്ടുണ്ട് ഇതിന്റെ ഒക്കെ എല്ലാ തെളിവുകളും. ഇതിലൊക്കെ സ്ഫോടക വസ്തുക്കൾ നിറച്ച് വലിയ ആക്രമണങ്ങൾക്കാണ് ഇവർ പദ്ധതിയിട്ടിരുന്നത്. ഇങ്ങനെ ഇവർ വാങ്ങിയെന്ന് സംശയിക്കുന്ന കാറുകളൊക്കെ അന്വേഷണം ഊർജിതമാക്കി മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പൊ ഒരു പിന്നെ I twenty, EcoSport ഈ രണ്ട് വാഹനങ്ങളിൽ പ്രതികൾ മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. കാരണം പൊട്ടിത്തെറിച്ചാൽ പോലും അന്വേഷിച്ചിട്ട് കണ്ടെത്തരുത്. ഈ സ്ഫോടന പരമ്പര നടത്താനുള്ള വിശാലമായിട്ടുള്ള പദ്ധതിയുടെ ഭാഗമായി സമാനമായ രീതിയിൽ മറ്റു വാഹനങ്ങൾ ഇവർ തയ്യാറാക്കുന്നുണ്ട് എന്നാണ് ഇവർ ചോദ്യം ചെയ്തതിൽ നിന്നും എൻ ഐ എ പുറത്തുവിടുന്ന വിവരങ്ങൾ. നാല് സ്ഥലങ്ങളിൽ ഏകോപിത സ്ഫോടനങ്ങൾ, എട്ട് പ്രതികൾ, ഇവര് രണ്ട് പേര് രണ്ട് പേര് വീതം ഓരോ കാറിൽ. അപ്പോ ഇവർക്കറിയാം എന്റെ അവസാനത്തെ പ്രഭാതമാണിന്ന്. അവര് ഭക്ഷണം കഴിക്കുമ്പോഴറിയാം എന്റെ അവസാനത്തെ ഭക്ഷണമാണിന്ന്. സ്ഫോടക വസ്തുക്കൾ ശരീരത്തിൽ വെച്ച് പിന്നെ ഇവരെ വലിച്ചു മുറുക്കി കെട്ടുമ്പോൾ ഇവർക്കറിയാം കാലിന്റെ ഇടയ്ക്ക് ഈ സുനാമി വെച്ചിട്ട് പൊട്ടിത്തെറിക്കാനാണ് ഞാൻ ഈ പോകുന്നത് എന്ന് ഇവർക്കറിയാം. അപ്പോ ഇവർ ഡോക്ടറാണ്, ഇവര് മൗലവിമാരാണ്, പഠിച്ചവരാണ്. ഏ എന്താ കാര്യം? തലച്ചോറിനുള്ളത് ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമവും ഗോത്ര മതവും ഒക്കെയാണ്. അപ്പൊ ഇങ്ങനെ വെച്ച് പൊട്ടിത്തെറിച്ച് കുറെ ആളുകളെ കൊന്നു കഴിഞ്ഞാൽ നമ്മളെ കാത്തിരിക്കുന്ന മുലതുടുത്ത പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കാലിന്റെ ഇടയ്ക്ക് സ്ഫോടക വസ്തുക്കളും വെച്ച് പൊട്ടിത്തെറിക്കാൻ ഇവനൊക്കെ തയ്യാറെടുക്കുന്നത്. പ്രതികള് ഇരുപത് ലക്ഷം രൂപയോളം പണമായിട്ട് സമാഹരിക്കുന്നു. എന്നിട്ട് പ്രവർത്തനങ്ങളുടെ ചെലവുകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പണം പലരും നൽകുന്നു. ആ നൽകുന്ന ആളുകളെ മുഴുവനും ചെകഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് എൻ ഐ എ തയ്യാറായിട്ടുണ്ട്.
അപ്പോ അതുപോലെ I E ഡികൾ നിർമ്മിക്കുന്നതിന് വേണ്ടി പിന്നെ ഗുരുഗ്രാം, നൂഹ് എന്നീ പ്രദേശങ്ങളിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ വിലമതിക്കുന്ന ഇരുപത് കിൻഡലിലധികമാണ് ഈ എൻ പി കെ വളം ഇവര് നൈട്രജൻ, ഫോസ്ഫറസ് ഒക്കെ, പൊട്ടാസ്യം ഇതിൽ നിന്നൊക്കെ മിശ്രിതങ്ങളൊക്കെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇവര് ശ്രമിച്ചത്. അപ്പൊ ഇവര് പഠിച്ച പഠനം ഇവരെന്തിനു വേണ്ടിയിട്ടാണ്? ജീവനെ എടുക്കാനാണ്. അതും കാഫിറുകളുടെ ജീവൻ എടുക്കുന്നതിന് വേണ്ടി ഇവര് പഠിച്ചൊരു ഡോക്ടറായിട്ട് എന്താ കാര്യം, എഞ്ചിനീയർ ആയിട്ട് എന്താ കാര്യം? എഞ്ചിനീയർ ആണെങ്കിൽ ഇവര് പൊട്ടിത്തെറിക്കാൻ പോകും. പ്രൊഫസർ ആണെങ്കിൽ എന്താ കാര്യം? മതം മാറ്റാൻ വേണ്ടിയിട്ട് തയ്യാറായി പോകും. അപ്പോ ഇനി ഇവർ കസ്റ്റംസ് ഉദ്യോഗസ്ഥരാണെങ്കിൽ എന്താ? മലദ്വാർ ഗോൾഡ് ഇവര് മലദ്വാർ ഗോൾഡ് ഉമ്മറം ഗോൾഡും ഒക്കെ ഈസി ആയിട്ട് ഇവർ രക്ഷപ്പെടുത്തി വിടും. എയർ ഹോസ്റ്റസ് ആയാലെന്താ? മറ്റുള്ളവരെയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. പൈലറ്റ് ആയാലെന്താ? സ്വയം പൊട്ടിത്തെറിച്ച് മറ്റുള്ളവരുടെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കും. ഈ പ്രതികൾ ഭാവിയിൽ ആക്രമണം നടത്താൻ, കൂടുതൽ ആക്രമണങ്ങൾ നടത്താൻ പദ്ധതിയിട്ടിരുന്നു എന്ന് സംശയിക്കുന്നുണ്ട് ഇന്ന് അന്വേഷണ ഏജൻസികൾ. ഈ ശൃംഖലയെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. കാരണം കണ്ടെത്തി അതിന്റെ വേരുകൾ അറുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഇനിയും ഇതിനേക്കാൾ ഭീകരമായിട്ടുള്ള പലതും ഉണ്ടാകും. അപ്പൊ ഈ സ്ഫോടന കേസിലെ മുഖ്യപ്രതി ഡോക്ടർ ഉമർ, നോക്കണം, ഈ പിടിച്ചവരിൽ ആരെങ്കിലും ഒരു അമുസ്ലിം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു ഈ കേരളത്തിന്റെ ഗതി. അപ്പോ ഇവരെ ഒരു ഗ്രൂപ്പ് വികസിപ്പിച്ചെടുത്ത്, ആ ചെങ്കോട്ട സ്ഫോടനം ശരി, പിന്നെ കുറച്ചപ്പുറത്തായിട്ട് ഗുരുഗ്രാം ഓക്കെ, നൂഹ് ആ യു പി ഓക്കെ, അഹമ്മദാബാദ് അവിടെ നിങ്ങൾ രണ്ടുപേരും പൊട്ടിത്തെറിച്ചോടാ, ഇവിടെ ഇവർ രണ്ടുപേരും പൊട്ടിത്തെറിച്ചോട്ടടാ, മറ്റിടത്ത് ഞങ്ങൾ രണ്ടും പൊട്ടിത്തെറിക്കടാ. അപ്പൊ എന്നാ കാക്ക പൊട്ടിത്തെറിക്കുന്നില്ല, ഇല്ല എനിക്കിപ്പോ മൂടില്ല, നിങ്ങൾ തൽക്കാലം പൊട്ടിത്തെറിച്ച് സ്വർഗത്തിലൊക്കെ എത്തിക്കോ, എനിക്ക് കുറച്ച് കാഫിറുകളെ കൂടെ ഒക്കെ കൊന്നിട്ട് ഞാൻ പതിയെ അങ്ങോട്ട് വന്നേക്കാമെന്ന്. ഇപ്പോ അറസ്റ്റിലായിട്ടുള്ള ഈ മുഹമ്മദ് സജ്ജാദ് എന്ന് പറയുന്ന സജ്ജാദ് മാലിക് എന്ന് പറയുന്ന ആള് ഈ മുസമ്മിലിന്റെ സുഹൃത്താണ്. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത് ബൈനറി പ്ലാൻ. ഒരാൾ ഈ ഗ്രൂപ്പിലേക്ക് വന്നു കഴിയുമ്പോൾ വലതും ഇടതും രണ്ട് പേരെ കൂടി ഇതിലേക്ക് കൊണ്ടുവരുന്നു. മതം മാറ്റവും ഇങ്ങനെ തന്നെയാണ്. എന്നിട്ട് ഈ ഉമർ എന്ന് പറയുന്ന ആള് വാങ്ങിയ ചുവന്ന കാർ ഉപയോഗിച്ചിരുന്നത് മുസമ്മിലാണ്. വലിയ ആക്രമണങ്ങളെ കുറിച്ച് ഉമർ എപ്പോഴും സംസാരിച്ചിരുന്നു എന്ന് അന്വേഷണ ഏജൻസികൾ പറയുന്നു. കാരണം അവരുടെ ഗ്രൂപ്പ്, അവരുടെ ആ സിഗ്നൽ ഗ്രൂപ്പിന്റെ എല്ലാ മെസ്സേജുകളും തിരിച്ചെടുത്തിട്ടുണ്ട്. ഈ ഭീകരർക്ക് തുർക്കിയിൽ നിന്ന് സഹായം കിട്ടിയിട്ടുണ്ട്. തുർക്കിയില് ഉമർ അടക്കമുള്ള ആളുകളുമായിട്ട് തുർക്കി സർ തുർക്കിയിലെ തീവ്രവാദികൾ സംസാരിച്ചിരുന്നു എന്നതിന്റെ തെളിവുകളാണ് ലഭിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് എന്താ? തീവ്രവാദത്തിന് എല്ലാ കാലത്തും ലോകത്തിന്റെ ഏതെങ്കിലുമൊക്കെ കോണിൽ ഇവർക്ക് പിന്തുണ ലഭിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് പൊട്ടിത്തെറിക്കുന്നവരെക്കാൾ ഭീകരന്മാർ പൊട്ടിത്തെറിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവരെ തയ്യാറാക്കി വിടുന്നവരാണ്.